പ്രബോധനം അമ്പതാം വാർഷിക പതിപ്പാണ്. അതിന്റെ ഫോട്ടോ കോപ്പിയല്ല, അതിന്റെ ഒറിജിനൽ കോപ്പിയാണ്. ഈ പ്രബോധനം അമ്പതാം വാർഷിക പതിപ്പിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ തീവ്രവാദത്തിന്റെ നാറുന്ന മുഖം വളരെ വ്യക്തമായി അവരറിയാതെ എഴുതിപ്പോയിട്ടുണ്ട്. വളരെ വ്യക്തമായി ഇത് എഴുതുകയാണ്. ഇത് തീവ്രവാദമാണോ ഭീകരവാദമാണോ, ഇന്ത്യ രാജ്യത്താണോ ഇന്ത്യക്ക് പുറത്താണോ എന്ന് വളരെ വ്യക്തമായി ഈ വാചകങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്താ ഇതിൽ പറയുന്നത്? താഴ്വരയിൽ, താഴ്വരയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാശ്മീർ താഴ്വരയിൽ. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണോ അല്ലേ എന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണം. ആ താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. എന്താണ്? താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. സ്വാഭാവികമായി നമ്മൾ വിചാരിക്കണം എന്താ? തീവ്രവാദികൾ വന്നപ്പോ ജമാഅത്തെ ഇസ്ലാമി അതിനെതിരെ പ്രവർത്തിച്ചിട്ട് ആളുകൾക്കിടയിൽ നല്ല സ്വാധീനം നേടി തീവ്രവാദികൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചു എന്നാണോ? എങ്കിലത് തെറ്റി. തുടർന്നുകൊണ്ട് പറയുന്നത് കേട്ടോളൂ. താഴ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. എന്താണ്? ഈ കാശ്മീർ താഴ്വരയിലെ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ഇതിനു പുറമെ അള്ളാ ടൈഗേഴ്സ് എന്ന ഒരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഹിസ്ബുൽ മുജാഹിദീൻ എന്നൊരു സംഘടന, തീവ്രവാദ സംഘടന അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് പുറമെ ജമാഅത്തെ ഇസ്ലാമിയുടെ വക മറ്റൊരു സംഘടന, അതിന്റെ പേര് അള്ളാ ടൈഗേഴ്സ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലനിർത്തുകയുമാണ് ഈ സംഘത്തിന്റെ മുഖ്യമായ പ്രവർത്തനമെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടാ നിൽക്കുക. ഇസ്ലാമിന്റെ പേരില സിനിമ, ഇസ്ലാമിന്റെ പേരില സംഗീതം, എല്ലാം ഇസ്ലാമിന്റെ പേരിലേക്ക് വെച്ചുകൊടുക്കും. ജമാഅത്തെ ഇസ്ലാമി ആരെങ്കിലും വിമർശിച്ചാലോ അപ്പൊ പറയും ഇസ്ലാമിനെ വിമർശിക്കുകയാണ്. അപ്പൊ ഇസ്ലാമിന്റെ മറ പിടിച്ച്, ഖുർആനിന്റെയും സുന്നത്തിന്റെയും മറ പിടിച്ച് ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനം നടപ്പാക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. അപ്പൊ അള്ളാ ടൈഗേഴ്സ് ഉണ്ടാക്കിയിട്ട് ഇസ്ലാമിക ചൈതന്യം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറയപ്പെടുന്നു എന്നാണ് ഖീലയാണ്. ഇനി അടുത്ത പാരയിൽ ഒന്നാമത്തെ വാചകം കേട്ടോളൂ. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് വലുതാണ്, പ്രധാനമാണെന്നാണ്. എന്ത്? ആ കാശ്മീരിന്റെ താഴ്വരയിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളായി കിടക്കുന്ന വ്യത്യസ്തങ്ങളായ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. രാഷ്ട്രീയ മേഖലയിൽ പതിമൂന്ന് സംഘടനകൾ ചേർന്ന് തഹരീക്കെ ഹുർരിയത്തെ കാശ്മീർ ബ്രാക്കറ്റിൽ കാശ്മീർ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന പേരിൽ ഒരു മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ജമാഅത്താണ്. അരാഷ്ട്രീയനായ അഡ്വക്കേറ്റ് മിയാൻ അബ്ദുൽ ഖയ്യൂമാണ് മുന്നണിയുടെ അധ്യക്ഷൻ. സെക്രട്ടറിയായ മുഹമ്മദ് അഷ്റഫ് സഹ്റായി കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ സെക്രട്ടറി ജനറലാണ്. സൈനിക മേഖലയിൽ നിങ്ങൾ കേൾക്കണം, എന്താ പറയുന്നത്? കാശ്മീരിന്റെ താഴ്വരയിൽ ഇന്ത്യൻ സൈന്യമല്ല, നേരെ മറിച്ച് സൈനിക മേഖലയിൽ വിവിധ സായുധ ഗ്രൂപ്പുകൾ ചേർന്ന് രൂപം നൽകിയ മുത്തഹിദ ജിഹാദ് കൗൺസിലിന്റെ ചെയർമാൻ അലി മുഹമ്മദ് ഡാറും ജമാഅത്തെ ജമാഅത്തിൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളിൽ ഒരാളാണത്രേ. തികച്ചും സമാധാനത്തിന്റെ മുഖം മൂടിയിട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ മുഖമെന്ത് എന്ന് അവരറിയാതെ പ്രബോധനത്തിന്റെ അമ്പതാം വാർഷിക പതിപ്പിൽ എഴുതിപ്പോയി. ഇത് ഇന്ന് നോക്കുമ്പോ നമുക്കറിയാം, പ്രബോധനത്തിന്റെ സൈറ്റിൽ ചെന്നാൽ ഈ പ്രബോധനത്തിന്റെ അമ്പതാം വാർഷിക പതിപ്പുണ്ട്. പക്ഷേ ഈ ലേഖനം ഇന്റർനെറ്റ് കോപ്പിയിൽ കാണുന്നില്ല. എന്തിനെടുത്തു മാറ്റിയത്? എന്തിനെടുത്തു മാറ്റി? പക്ഷേ അതിന്റെ ഒറിജിനൽ ടെക്സ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുണ്ട്. എന്ത് ചെയ്യും ഇത്? എന്ത് ചെയ്യും? ഇതാണോ ഇസ്ലാം ചെയ്തത്?